പൊതുമേഖലയിൽ നയംമാറ്റത്തിനൊരുങ്ങുന്നു CPIM എന്ന തരത്തിലുള്ള വിവരം പുറത്തുവരുന്നു. പൊതുമേഖലയിൽ നയമാറ്റത്തിന്റെ സൂചന നൽകുന്നുണ്ട് CPIMന്റെ നവകേരള രേഖ. അതിന്റെ വിശദാംശങ്ങൾ എന്താണ് എന്നുള്ള കാര്യം അല്പസമയത്തിനകം ആർ ശ്രീജിത്ത് പങ്കുവയ്ക്കും. പുനരുദ്ധരിക്കാൻ കഴിയാത്ത സ്ഥാപനങ്ങളിൽ പൊതു സ്വകാര്യ പങ്കാളിത്തമാകാം എന്നാണ് ആ രേഖയിൽ വ്യക്തമാക്കുന്നത്. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, വിശദാംശങ്ങൾ. ശ്രീജിത്ത്.
റീജിത്ത്, ഈ നവകേരള രേഖയിൽ പറയുന്നത് സുപ്രധാനമായൊരു നയം മാറ്റത്തിന്റെ സൂചനയാണ്. പൊതുമേഖല സംരക്ഷിക്കുക എന്നത് ഇടതുപക്ഷത്തിന്റെ എക്കാലത്തെയും നയമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നു എന്ന വിമർശനം മറ്റ് പാർട്ടികൾക്കെതിരെ എല്ലാ കാലത്തും CPIM ഉന്നയിച്ചു പോരുന്നതാണ്. എന്നാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന്റെ കാര്യത്തിൽ കാതലായ ഒരു നയം മാറ്റത്തിന്റെ സൂചനയാണ് ഇപ്പോൾ CPIMന്റെ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച നവകേരളത്തിന്റെ പൊതുവഴികൾ എന്ന രേഖയിൽ പറയുന്നത്. ഈ രേഖയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ പറയുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു പരാമർശമുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ യാതൊരു തരത്തിലുള്ള പുനരുദ്ധാരണത്തിനും കഴിയാത്ത സ്ഥാപനങ്ങളെ PPP അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കുന്നതിനുള്ള സാധ്യതകൾ ആരായാവുന്നതാണ്. PPP അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ പൊതു സ്വകാര്യ പങ്കാളിത്തമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി തന്നെ പുനരുദ്ധരിക്കണം. ഇപ്പോൾ നിലവിൽ പുനരുദ്ധരിക്കാൻ സാധ്യത മങ്ങിയ സ്ഥാപനങ്ങളെ ഇത്തരത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പുനരുദ്ധരിക്കണമെന്നത് ഒരു കാതലായ നയംമാറ്റമാണെന്ന കാര്യം വ്യക്തമാണ്. നേരത്തെ ഈ പാർട്ടി ഏതൊക്കെ കാര്യങ്ങളെയാണോ എതിർത്തു പോകുന്നത്, ഈ പൊതുമേഖലയിലെ ഓഹരികൾ വിറ്റഴിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ, അതിൽ നിന്ന് ഘടകവിരുദ്ധമായ ഒരു സമീപനം, ഒരു പ്രകടമായ നയംമാറ്റത്തിന്റെ സൂചനയാണ് ഇതിലുള്ളത്. മറ്റൊരു കാര്യമുള്ളത്, താല്പര്യമുള്ളവർക്ക് നടത്തിക്കൊണ്ടു പോകുന്നതിന് വ്യക്തമായ നിബന്ധനയോടെ കരാറിൽ ഏർപ്പെടുന്ന കാര്യവും പരിശോധിക്കാവുന്നതാണ്. അതായത് പൊതു സ്വകാര്യ പങ്കാളിത്തത്തിന് പുറമെ ഇത്തരം പുനരുദ്ധരിക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ട സ്ഥാപനങ്ങൾ ഏറ്റെടുക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ അവരോട് വ്യക്തമായ നിബന്ധനയോടെ കരാറിൽ ഏർപ്പെട്ട് അവർക്ക് നൽകാം എന്ന കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ പൊതു സ്വകാര്യ പങ്കാളിത്തം മാത്രമല്ല, വേണമെങ്കിൽ സ്വകാര്യ മേഖലയ്ക്ക് തന്നെ നൽകാം എന്ന തരത്തിലുള്ള കൃത്യമായ പരാമർശവും ഇതിലുണ്ട്. അപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ പ്രകടമായ ഒരു നയംമാറ്റമാണ് ഇപ്പോൾ CPIMന്റെ ഈ നവകേരള രേഖ പറയുന്നത്.
ശരി, നേരത്തെ സ്വീകരിച്ച നിലപാടുകളിൽ നിന്ന് വിഭിന്നമായി വ്യത്യസ്തമായി പൊതുമേഖലയിൽ നയമാറ്റത്തിന്റെ സൂചന നൽകുന്നുണ്ട് CPMന്റെ നവകേരള രേഖ. പുനരുദ്ധരിക്കാൻ കഴിയാത്ത സ്ഥാപനങ്ങളിൽ പൊതു സ്വകാര്യ പങ്കാളിത്തമാകാം എന്ന് രേഖ സൂചിപ്പിക്കുന്നു. ആർ ശ്രീജിത്ത് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.